പ്രിയ പ്രേക്ഷകർക്ക് നല്ല നമസ്കാരം. ഇന്ന് നമ്മൾ പറയേണ്ട നാള് മകമാണ്. മകം നക്ഷത്രം എന്ന് കേൾക്കുമ്പോൾ തന്നെ സാധാരണഗതിയിൽ അത് സ്ത്രീകളുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഓർക്കുക. മകം പിറന്ന മങ്ക എന്നൊക്കെ ഒരു ചൊല്ലുണ്ട്. പക്ഷെ ഈ മകം പിറന്ന മങ്ക എന്ന് പറയാമെന്നല്ലാതെ മിക്കവാറും സ്ത്രീകൾ പൂരം നക്ഷത്രത്തിലും പുരുഷന്മാർ മകം നക്ഷത്രത്തിലും ജനിക്കും. വഴിതെറ്റി യഥാർത്ഥത്തിൽ മകം പിറന്ന മങ്കമാര് ധാരാളമുണ്ട്. അവർക്ക് അതിൻ്റെതായ ഗുണവിശേഷങ്ങളുമുണ്ട്. അപ്പം മകം എന്ന് പറയുമ്പോൾ നമ്മൾ ചോറ്റാനിക്കര മകം, ഇതെല്ലാം ദേവിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. മകം നക്ഷത്രം, ചോറ്റാനിക്കര മകം വളരെ പ്രസിദ്ധമാണ്. മകം തൊഴൽ, അത് പ്രത്യേകിച്ച് സ്ത്രീകളാണ് അതിന് ഒരുമ്പിട്ട് പോകാറുള്ളത്. അപ്പോൾ ഈ നക്ഷത്രത്തെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. ആകാശ വീഥിയിൽ നുകത്തിന്റെ ഒരു രൂപത്തില് നാല് നക്ഷത്രങ്ങൾ കാണാം. അവരെ സൂക്ഷിച്ചു നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ. നമ്മൾ പോയി മകൻ നക്ഷത്രം കാണാൻ നോക്കിയാൽ ടെലസ്കോപ്പിൽ കൂടി കാണാമെന്നല്ലാണ്ട് നേരിട്ടൊന്നും കാണാൻ പറ്റില്ല. ഈ നാല് നക്ഷത്രങ്ങളുടെ കൂട്ടത്തെയാണ് മകം എന്ന് പറയുന്നത്. ഈ നക്ഷത്രം സത്യത്തില് മുഹൂർത്ത നാളാണ്, എന്നാൽ ഊണുനാളല്ല. അതാണ് അതിന്റെ വിശേഷം. ഇത് അസുരഗണമാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. വളരെ വിരോധാഭാസം അല്ലെങ്കിൽ പാരഡോക്സിക്കലായിട്ടുള്ള കാര്യങ്ങൾ ഈ നക്ഷത്രത്തിൽ. ഇത് വിവാഹ മുഹൂർത്തത്തിന് സാധാരണ ഈ നാള് എടുക്കാറുണ്ട്. അതുപോലെ മറ്റ് പൈതൃക കർമ്മങ്ങൾ മുതലായ കാര്യങ്ങളെല്ലാം ചെയ്യാനും ഈ നക്ഷത്രം കൊള്ളാം. എന്നുവെച്ചാൽ മുഹൂർത്ത പരിഗണനയിൽ ഈ നക്ഷത്രം ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഈ നക്ഷത്രത്തിന്റെ വേറൊരു പ്രത്യേകത ഞാൻ ഗണ്ണാന്തത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അശ്വതി മകം മൂലം, അതിൽ മകമണി വരുന്നത്. അപ്പോ ആറ് നക്ഷത്രങ്ങൾ ഗണ്ണാന്തത്തിൽപ്പെട്ടതാണ്. അശ്വതി മകം മൂലത്തിലെ മകൻ നക്ഷത്രം നാലാം പാദം ഗണ്ണാന്തത്തിലാണ് ജനിക്കുന്നത്. അപ്പോ ഗണ്ണാന്തത്തിൽ ജനിച്ച കുട്ടികൾ, ഇത് ആവർത്തിച്ച് പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ മകൻ നക്ഷത്രക്കാർ മാത്രമേ മകത്തിനെ കുറിച്ചുള്ളത് കേൾക്കൂ. ബാക്കി 27 നക്ഷത്രം 26 നക്ഷത്രക്കാരും ഓരോ നാൾ മാത്രമേ കേൾക്കുള്ളൂ. അപ്പൊ ഈ പറയുന്ന കാര്യം റിപ്പീറ്റ് ചെയ്ത് എല്ലാം കേൾക്കുന്ന ആളുകൾക്ക് ആവർത്തന വൈരസ്യം ഉണ്ടാക്കാം. അത് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. കാരണം പറയാതെ നിവൃത്തിയില്ല. കാരണം മകൻ നക്ഷത്രക്കാരുടെ കാര്യം മകൻ നക്ഷത്രക്കാർക്കല്ലേ അറിയൂ. എല്ലാ ബാക്കി 26 നക്ഷത്രക്കാരും മകൻ നക്ഷത്രം കണ്ടോളണമെന്നില്ല എന്നുള്ള അവസ്ഥ വരുമ്പോൾ ഈ മകൻ നക്ഷത്രത്തിന്റെ പ്രത്യേകത ഗണ്ണാന്തം എന്താണെന്ന് ഇവിടെയും പറയണം. ഇതിനു മുമ്പ് അശ്വതിയുടെ കാര്യത്തിലും മറ്റും ഞാൻ ഗണ്ണാന്തം എന്താണ്, എന്ന് പറഞ്ഞിട്ടുണ്ട്. ആയില്യത്തിന്റെ കാര്യത്തിൽ ഗണ്ണാന്തം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. റിപ്പീറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ മകൻ നക്ഷത്രക്കാര് ഇത് കേൾക്കുമ്പോൾ ഗണ്ണാന്തം എന്താണെന്ന് അറിയണം. ഗണ്ണാന്തത്തിൽ ജനിക്കുന്ന കുട്ടികൾ സാധാരണഗതിയിൽ ആയില്യത്തിന്റെ അവസാനത്തെ പാദവും മകത്തിന്റെ ആദ്യത്തെ പാദവും, ഇതാണ് ഗണ്ണാന്തത്തിൽ വരുന്നത്. അപ്പോ ഗണ്ണാന്തത്തിൽ ജനിക്കുന്ന കുട്ടികൾ അശ്വതി makam മൂലം ഒന്നാം പാദം. അപ്പോ ഈ കുട്ടികൾ സാധാരണ 3.75 നാഴിക മാത്രമേ ജീവിക്കൂ, മറ്റേ ആയുർയോഗങ്ങളില്ലെങ്കിൽ. അപ്പൊ ആയുർയോഗങ്ങളുള്ള ഗണ്ണാന്തത്തിൽ ജനിച്ച കുട്ടികളാണ് കരപറ്റുന്നത്. അങ്ങനെ കരപറ്റിയാൽ അവര് എല്ലാത്തിനെയും ചവിട്ടിക്കയറി ചവിട്ടി മെതിച്ച് അവര് വലിയ ത്യാഗികളായി, അവര് വലിയ കേമന്മാരോ കേമത്തികളോ ആയി അവരുടെ കുലത്തിന് തന്നെ മഹിമ ഉണ്ടാക്കാം, അതുപോലെ ദോഷവും ഉണ്ടാക്കാം. ഇത് രണ്ടും ഉണ്ടാക്കാം. അതാണ് ഗണ്ണാന്തത്തിന്റെ പ്രത്യേകത. അപ്പൊ ഗണ്ണാന്തം ജനനം വന്നാൽ സാധാരണ ദീർഘായുർ യോഗം ഉണ്ടെങ്കിൽ മാത്രമേ അവർ കയറിപ്പോകൂ. കയറിപ്പോയാൽ അവര് എല്ലാത്തിനെയും വെട്ടിപ്പിടിച്ച് മുന്നോട്ട് കയറി അവര് കേമന്മാരോ കേമത്തികളോ ആവും. ഇത് ഈ നക്ഷത്രത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ഈ ഗണ്ണാന്തത്തിനെ കുറിച്ച് ഞാൻ ഇനി കൂടുതൽ പറയുന്നില്ല. ഗണ്ണാന്തത്തിനെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനിയും വരാനുള്ള പലതിലും ഗണ്ണാന്തം റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് കൂടുതലായി പറയുന്നില്ല. ഈ ദീർഘായുർ യോഗങ്ങളുണ്ടെങ്കിൽ അവർ കയറി, കേസരി യോഗോ ശരഭയോഗോ അതുപോലെ ശശമഹായോഗോ അതുപോലെ ഏതെങ്കിലും ദീർഘായുർ യോഗം ഉണ്ടെങ്കിൽ ആ കുട്ടി കയറി രക്ഷപ്പെട്ട് മുന്നോട്ട് വന്ന് അവര് വലിയ ആളുകളായി മാറുകയാണ് സാധാരണ പതിവ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച ആളുകളുടെ അടിവയറിന് വലിയ കനം ഉണ്ടാകും എന്നുള്ളതാണ്. കനം അടിവയറിന്, അവരുടെ അടിവയറിന്റെ ഭാഗത്ത് ഒരു കനം ഉണ്ടാവുന്ന ആളുകൾ കൂട്ടരാണ് ഈ നക്ഷത്രക്കാർ. ഇവർക്ക് പുളിരസത്തിനോട് ഭയങ്കര പ്രിയമായിരിക്കും. നമ്മൾ ഈ makam നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവർക്ക് പുളി നക്ഷത്രം വളരെ ഇഷ്ടം ഉള്ള ഒരു രസമായിരിക്കും. അതുപോലെ ഇവർക്കൊരു പ്രത്യേകതയുണ്ട്. ഇവരുടെ മൃഗം എലിയാണ്. അപ്പോ എലിക്കൊരു സ്വഭാവമുണ്ട്, പെട്ടെന്ന് ഞെട്ടും. ചെറിയ ശബ്ദം കേട്ടാൽ എലി ഞെട്ടും, ഞെട്ടിത്തെറിക്കും. എന്നതുപോലെ ഇവര് ഇപ്പൊ നമ്മൾ ശാന്തരായിട്ടിരുന്ന് പുസ്തകം വായിക്കണം, ഒരു കതിന വെടി പൊട്ടിച്ചു, അല്ലെങ്കിൽ ഒരു ഇടിവെട്ടി, സാധാരണ മനുഷ്യരെ ഞെട്ടണേ അതല്ല, ഇവര് ഞെട്ടിത്തെറിക്കും, ഞെട്ടി അപ്സെറ്റ് ആവും. അത് makam നക്ഷത്രത്തിന്റെ ഒരു പ്രത്യേകതയാണ്. makam നക്ഷത്രത്തിന്റെ മൃഗം എലിയാണെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ വൃക്ഷം പേരാലാണ്, ഗണം അസുരനാണ്, യോനി പുരുഷനാണ്, പക്ഷി ചകോരമാണ്, ഭൂതം അഗ്നിയാണ്, അതുപോലെ ദേവത പിതൃക്കളാണ്. ഇതാണ് പഞ്ചാംഗത്തിൽ. ഇത് പഞ്ചാംഗത്തിൽ കാണുന്ന ഫലങ്ങളാണ്. ഇത് നമുക്ക് എല്ലാവർക്കും പഞ്ചാംഗം നോക്കിയാൽ അറിയാവുന്ന ഒരു കാര്യം. പക്ഷെ ഇവിടെ പറയണം, ഇതറിയാത്ത അനേകം പ്രേക്ഷകരുണ്ട്. പ്രേക്ഷകർ ചോദിക്കൂല്ലെങ്കിൽ എൻ്റെ മൃഗം എന്താണ്, എൻ്റെ പക്ഷി എന്താണ് എന്നൊക്കെ ചോദിക്കുക. അതുകൊണ്ടാണ് ഇത് റിപ്പീറ്റ് ചെയ്യുന്നത്. ദയവായി ക്ഷമിക്കുക, ഇത് ഇത് തന്നെയാണല്ലോ പറയുന്നത് എന്ന്. അത് എല്ലാ നക്ഷത്രക്കാരുടെയും ഈ കാര്യം പറയാൻ ഞാൻ ബാധ്യസ്ഥനാണ്. കാരണം നേരത്തെ ഞാൻ പറഞ്ഞു, ഒരു നക്ഷത്രക്കാരൻ അവന്റെ നാള് മാത്രം നോക്കും, ബാക്കി 26 നാളോ ഒന്നും നോക്കില്ല. പിന്നെ വല്ല കുട്ടികളോ ഭാര്യയോ വല്ലവരും ഉണ്ടെങ്കിൽ അവരുടെ നാള് നോക്കിയേക്കാമെന്നല്ലാതെ സാധാരണ രീതിയിൽ മനുഷ്യൻ സെൽഫിഷാണ്, അവരുടെ കാര്യം മാത്രം നോക്കും. അപ്പം മകൻ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ സാധാരണഗതിയിൽ ത്യാഗമനസ്ഥിതിയുള്ളവരും വിദ്യാസമ്പന്നരും സുന്ദരന്മാരും ഏതാണ്ട് ഒത്ത ശരീരപ്രകൃതിയുള്ളവരും ഒക്കെ ആയിരിക്കും. അവരെ സംബന്ധിച്ച് അവര് പൊതുവിൽ ആളുകളോട് വളരെ മനോഹരമായി പെരുമാറുന്ന ആളുകൾ. അവര് ആർക്കും ഇലക്കും മുള്ളിനും കേട് കൂടാത്ത രീതിയിൽ പെരുമാറുന്ന വ്യക്തികളോ സ്ത്രീകളാണെങ്കിൽ അവര് വളരെ ഭംഗിയായി ചിരിക്കുകയും ഭംഗിയായി പെരുമാറുകയും അവര് എല്ലാ കാര്യത്തിലും വളരെ സുഗമമായി പെരുമാറുകയും ചെയ്യും. വിദ്യാസമ്പന്നരായിരിക്കും. വിദ്യ അവർക്ക് വളരെ പ്രിയപ്പെട്ട വിഷയമാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ വിദ്യാസമ്പന്നരായിരിക്കും. മകം പറന്ന മങ്കാന്ന് നേരത്തെ പറഞ്ഞു. മകം പറന്ന മങ്കമാരെല്ലാം അവര് ഈ പറയുന്ന രീതിയിൽ വലിയ അവസ്ഥയിലേക്ക് എത്തുക, നല്ല വിവാഹബന്ധത്തിൽ ചെന്നപ്പെട്ട് അവിടെ നിന്ന് പടർന്നു കയറുക, വിദേശവാസം ഉണ്ടാവുക, അതുപോലെ ഭർത്താവിന്റെ തണലിൽ അവര് സ്വയം പല കച്ചവടങ്ങളോ അല്ലെങ്കിൽ കലാപ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ വ്യാപാരങ്ങളോ ഒക്കെ കൊണ്ടു നടക്കുക, അല്ലെങ്കിൽ ജോലിക്കാരാവുക, ഇതൊക്കെ സ്ത്രീകൾക്ക് പറഞ്ഞിരിക്കുന്ന കാര്യം. അപ്പോ മകൻ നക്ഷത്രം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിവാഹം ഏകദേശം സാധാരണഗതിയിൽ ഇവർ കേതുദശയിൽ ജനിച്ചാൽ പിന്നെ ശുക്രദശയാണ് വരുന്നത്. അപ്പൊ പെട്ടെന്ന് വിവാഹം നടക്കാനൊരു സാധ്യത ഒരു വശത്ത്, ഒരു 20ഓ 22ഓ 24ഓ വയസ്സിലൊക്കെ വിവാഹം, അത് കേതു എത്ര കിട്ടി, ശുക്രനാണ് പിന്നെ 20 കൊല്ലം വരുന്നത്. അപ്പൊ വിവാഹം നടക്കാനുള്ള സാധ്യത. പക്ഷെ ആ സമയത്ത് നടന്നില്ലെങ്കിൽ പിന്നെ ആദിത്യദശ വരും 6 കൊല്ലം, അതൊക്കെ ബുദ്ധിമുട്ടായിട്ട് തീരും. അപ്പോ മിക്കവാറും മകൻ നക്ഷത്രക്കാര് സ്ത്രീകളായാലും പുരുഷന്മാരായാലും, പുരുഷന്മാരുടെ കാര്യം നമുക്ക് വിടുക വിവാഹത്തിന്റെ കാര്യത്തിൽ, സ്ത്രീകളുടെ കാര്യത്തിലാണ് അവര് വളരെ നേരത്തെ കല്യാണം കഴിഞ്ഞ് പോകുന്ന കൂട്ടത്തിലാണ് കണ്ടിരിക്കുന്നത്. അഥവാ കല്യാണം നടന്നില്ലെങ്കിൽ പിന്നെ കല്യാണം നടക്കാനായിട്ട് കുറെ താമസം നേരിടുന്നതായിട്ടും വരുന്നുണ്ട്. ഇവര് പൊതുവിൽ മകൻ നക്ഷത്രം സ്ത്രീകൾ ഏവർക്കും പ്രിയങ്കരികളായിരിക്കും. ഇവർ ഓരോ കാര്യങ്ങളും ആലോചിച്ച് വളരെ ചിന്തിച്ച് അതെങ്ങനെ വേണം, എപ്പടി വേണം എന്നെല്ലാം അവർ പ്ലാൻ ചെയ്ത് എഡിറ്റ് ചെയ്ത് സംവിധാനം ചെയ്തായിരിക്കും അവതരിപ്പിക്കുന്നത്. വീട് വെക്കുന്ന കാര്യത്തിലാണെങ്കിൽ അവര് ഒരു 10-15 പേരോടെങ്കിലും ചോദിക്കും, വീട് വെച്ചാൽ എങ്ങനെയാണ്, ആ സ്ഥലം നല്ലതാണോ ചീത്തയാണോ, അതിന്റെ പ്ലാൻ എങ്ങനെയുണ്ട്, ആ പ്ലാൻ ഇങ്ങനെ ആയാൽ എങ്ങനെ, അവിടെ ഡോറ് വന്നാൽ എങ്ങനെ, ഇവിടെ പൂജാമുറി വന്നാൽ എങ്ങനെ, മതിലിന്റെ ഗേറ്റ് എവിടെ വെക്കണം, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ഇവർ ചോദിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഇവർ സംശയാലുക്കളാണ്. സംശയാലുക്കളല്ല, അവരുടെ കാര്യത്തിൽ അവർ വളരെ കുശാഗ്ര ബുദ്ധികളാണ്. അനേകം അഭിപ്രായങ്ങൾ തേടിയിട്ട് അതിൽ നിന്ന് ഒരഭിപ്രായമായിരിക്കും അവര് കൈക്കൊള്ളുക. ആ അഭിപ്രായം തെറ്റാനും വഴിയില്ല. പക്ഷെ ഇതിനു വേണ്ടി സമയം ഒരുപാട് കളയുന്നു. സമയം അവരെ ഒരുപാട് വേസ്റ്റ് ആക്കുക എന്നുള്ളതാണ്. തീരുമാനമെടുക്കാൻ പ്രയാസപ്പെട്ട് വളരെയധികം ചിന്തിച്ചുറപ്പിച്ചിട്ടായിരിക്കും കാര്യങ്ങൾ തീരുമാനം. ഭാര്യ ഭർത്തൃ ബന്ധത്തിലാണെങ്കിലും ഇവര് ഭർത്താവിനെ ദൈവത്തെ പോലെ കണക്കാക്കുന്നു. അത് അവർക്ക് പ്രിയപ്പെട്ട നാളായിരിക്കണം, മകത്തിന് യോജിക്കുന്ന നാളായിരിക്കണം. അല്ലാതെ വെളിച്ചെണ്ണ വെള്ളവും ചേരുന്നത് പോലെ ചേർത്താൽ ചിലപ്പോ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. അത് സ്ഥാനത്ത് പാലും വെള്ളവും ചേരുന്ന രീതിയിൽ ചേർക്കുന്ന ആളുകളാണെങ്കിൽ ആ വിവാഹ ബന്ധം വളരെ മനോഹരമായിരിക്കും. പുരുഷന്മാരാണെങ്കിൽ അവർ വിദ്യാസമ്പന്നരായിരിക്കാം ഒരു വശത്ത്, കച്ചവടക്കാരായിരിക്കാം മറ്റൊരു വശത്ത്, അതല്ലെങ്കിൽ കലാകാരന്മാരായിരിക്കാം മറ്റൊരു വശത്ത്. ഏത് തലത്തിലായാലും പുരുഷന്മാർ മകൻ നക്ഷത്രക്കാരാണെങ്കിൽ അവർ ഒരിക്കലും മറ്റുള്ളവർക്ക് അഹിതമായി പെരുമാറുന്നതായി കണ്ടിട്ടില്ല. അവർ മറ്റുള്ളവരോട് യോജിച്ച് മുന്നോട്ട് നീങ്ങുകയും അവരുടെ കാര്യങ്ങളിൽ വളരെ താതാത്മ്യം പ്രാപിച്ച് അവരുടെ കാര്യം നേടിയെടുക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവക്കാരാണ് ഇവര്. അപ്പോ മകൻ നാളിനെ കുറിച്ച് ഇങ്ങനെ നീട്ടി വലിച്ച് പാലുമിഠായി പോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, അസുരനാണ്. അസുരനാണെങ്കിലും ആ അസുര സ്വഭാവം ഇല്ലാത്ത നാളാണ്, മുഹൂർത്ത നാളാണ്, ഇങ്ങനെ പല ഗുണങ്ങളുള്ള നാളാണ്. അപ്പോ ഇവരുടെ സ്വഭാവവിശേഷങ്ങൾ നമ്മൾ ഏകദേശം ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവര് ജനിക്കുന്നത് കേതുർദശയിലാണ്. കേതുർദശ കഴിഞ്ഞാൽ, കേതുദശ 7 കൊല്ലമാണ്. അതെത്ര കിട്ടിയെന്ന് നമ്മൾ ജനനസമയത്ത് നോക്കണം. ഏത് ലഗ്നമാണ് ജനിച്ചത്, എപ്പോഴാണ് ജനിച്ചത് നോക്കിയിട്ടാണ് കേതു ചിലപ്പോൾ 2 കൊല്ലം കിട്ടാം, 1 കൊല്ലം കിട്ടാം, 5 കൊല്ലം കിട്ടാം, 6.5 കൊല്ലം കിട്ടാം, അല്ലെങ്കിൽ അതുപോലെ എത്ര വേണമെങ്കിൽ കിട്ടാം. അപ്പൊ അത് കഴിഞ്ഞിട്ട് 20 കൊല്ലം ശുക്രൻ കിട്ടും. അപ്പൊ ചിലർക്ക് 24, 25, 26 വയസ്സ് വരെയൊക്കെ ശുക്രദശ കിട്ടും. കാരണം എന്ന് വെച്ചാൽ കേതു കിട്ടിയേക്കണത് അനുസരിച്ച് കൂട്ടുമ്പോൾ ശുക്രദശ കിട്ടും. അവരുടെ വിവാഹമാണ് ഈ പറയുന്നത് വേഗത്തിൽ നടക്കുന്നത്. ശുക്രദശ വിവാഹം നടത്താനും അതിനൊക്കെയുള്ള കാരകത്വമുള്ള ആളാണ്, അയാൾ വേഗം കാര്യങ്ങൾ നടത്തി കൊടുക്കും. അതില്ലെങ്കിലാണ് വൈകി പോകുന്നത്. അപ്പോ ശുക്രദശ കഴിഞ്ഞാൽ പിന്നെ 6 കൊല്ലം ആദിത്യൻ അഥവാ രവി, 10 കൊല്ലം ചന്ദ്രൻ, പിന്നെ 7 കൊല്ലം ചൊവ്വ, 18 കൊല്ലം രാഹു, 16 കൊല്ലം വ്യാഴം, 19 കൊല്ലം ശനി, 17 കൊല്ലം ബുധൻ. പിന്നെ അങ്ങോട്ട് പറയേണ്ട കാര്യമില്ല. കാരണം കേതുദശയിൽ തുടങ്ങി കേതുദശയിൽ തന്നെ വന്ന് നിൽക്കാനാണ് പോണത്. ഈ ബുധദശയൊന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. കാരണം ഒരാളുടെ ആയുസ്, ലൈഫ് സ്പാൻ പൂർണ്ണായുസാണെങ്കിൽ 84 വയസ്സ്. അതല്ല കുറെ കൂടി ദീർഘായുസാണെങ്കിൽ നമുക്ക് 90-ലേക്കും 98-ലേക്കും 100-ലേക്കൊക്കെ പോകും. എന്നാൽ പോലും ബുധദശ വരെ കിട്ടാൻ പ്രയാസമായിരിക്കും. മിക്കവാറും ഒരാളുടെ ജീവിതചക്രം 7 ദശ അല്ലെങ്കിൽ 8-ാം ദശ വരെയൊക്കെ ആയിരിക്കും ഉണ്ടാവുക. 9-ാമത്തെ ദശയിലൊക്കെ കിടക്കുക എന്ന് പറയുന്നത് പ്രയാസമുള്ള കാര്യമായിരിക്കും. അപ്പോ ഇതാണ് ഇവരുടെ ദശാക്രമങ്ങൾ. ഈ ദശാകാലത്താണ് അവരുടെ എല്ലാ നല്ല കാര്യങ്ങളും നടക്കുന്നതും അവരുടെ എല്ലാ അവസ്ഥകളും വരുന്നതും. ഇനി നമ്മൾ നമ്മളുടെ എപ്പിസോഡിൽ ചെയ്യുന്ന ഒരു പുതിയ കാര്യം, കാരണം ഈ എപ്പിസോഡ് എല്ലാ കാലത്തും, ഈ അധ്യായം എല്ലാ കാലത്തും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി ആണ് ഇത് ചെയ്യുന്നത്. ഇത് എല്ലാ എപ്പിസോഡുകളും കേൾക്കുന്ന ആളുകൾക്ക് ആവർത്തന വൈരസ്യം ഉണ്ടാവും. കാരണം ഓരോ ലഗ്നത്തിനും ആരൊക്കെ പാപന്മാര്, ആരെയൊക്കെ ആരാധിക്കാം എന്ന് നമ്മൾ പറയുന്നുണ്ട്. കാരണം ഇത് എത്ര കൊല്ലം കഴിഞ്ഞാലും ഈ പറയുന്ന നമ്മളെല്ലാം പോയാലും ഈ അധ്യായം നിങ്ങൾക്കെടുത്ത് ഉപയോഗിക്കാവുന്ന തരത്തിലാണ് ചെയ്തു വയ്ക്കുന്നത്. അതല്ലെങ്കിൽ മകൻ നക്ഷത്രത്തിന്റെ ഇപ്പോഴത്തെ ഇപ്പോ മകൻ നക്ഷത്രം ചിങ്ങക്കൂറിന്റെ ഫലം പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ഒരുപാട് ആളുകളത് കാണും. ആനയെ കിട്ടും, കുതിരയെ കിട്ടും, കാളവണ്ടി കിട്ടും എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറഞ്ഞ് ഫലിപ്പിച്ച് ഈ അധ്യായം അവസാനിപ്പിക്കാം. അതിന് ഈയാമ്പാറ്റയുടെ ആയുസ് പോലെ വളരെ നിമിഷങ്ങളെ അതിന് ആയുസുള്ളൂ. അവര് നോക്കും, കാണും, കളയും. ഇതല്ല, ഇത് സൂക്ഷിച്ചു വയ്ക്കും. ഇല്ലെങ്കിൽ നമുക്കിത് റെഫർ ചെയ്യാം. കാരണം ഇതിനകത്ത് ഓരോ ലഗ്നത്തിനും ആരൊക്കെയാണ് ആരാധിക്കേണ്ടത്, ആരെയൊക്കെയാണ് പാപന്മാരായി കാണേണ്ടത് എന്ന് കൂടി പറയുന്നത് കൊണ്ട് ഈ അധ്യായങ്ങളെല്ലാം എല്ലാ കാലത്തേക്കും വേണ്ടി ചെയ്യുന്ന അധ്യായങ്ങളായിട്ടാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. കുറെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അങ്ങനെ ഇങ്ങനെ ഉള്ളതും ഇല്ലാത്തതായ കാര്യങ്ങൾ എല്ലാം പറഞ്ഞ് നമ്മൾ ആളുകളെ തൃപ്തിപ്പെടുത്തി, അല്ലെങ്കിൽ പൊക്കി പറഞ്ഞ്, അല്ലെങ്കിൽ താത്തി പറഞ്ഞ്, പൂജകളോ ഏലസുകളോ കല്ലുകളോ അല്ലെങ്കിൽ ഈ പറയുന്ന ആളുടെ നമ്പറിൽ വിളിക്കാൻ പറയുകയോ ഒക്കെ ചെയ്ത് നമുക്ക് അവസാനിപ്പിക്കാം. ഞാൻ അതിനില്ല. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വളരെ അന്വർത്ഥമാകാനും ഭാവിയിലേക്ക് എപ്പോ വേണമെങ്കിലും നിങ്ങൾക്കോ നിങ്ങളുടെ അടുത്ത തലമുറയ്ക്കോ റെഫർ ചെയ്യാനും പറ്റിയ രീതിയിലാണ് അധ്യായങ്ങൾ ചെയ്തു പോകുന്നത്. അപ്പോ ഈ മകൻ നക്ഷത്രക്കാര് ചില നാളുകാരുമായിട്ട് അത്ര വലിയ യോജിപ്പുണ്ടാവില്ല. ഉത്ര നക്ഷത്രം, ചിത്ര നക്ഷത്രം, വിശാഖം നക്ഷത്രം, ഉത്രട്ടാതി നക്ഷത്രം, രേവതി നക്ഷത്രം, രോഹിണി നക്ഷത്രം, ഇങ്ങനെയൊക്കെയുള്ള നാളുകാരായിട്ട് ഇവർക്ക് വലിയ അടുപ്പം കാണൂല. ഒരു വിവാഹബന്ധത്തിൽ ഏർപ്പെട്ടാലും അല്ല കൂട്ടുകച്ചവടത്തിൽ ഏർപ്പെട്ടാലും അല്ലെങ്കിൽ മറ്റേത് തരത്തിലായാലും ഇത്തരം ആളുകളോട് അവർക്ക് കാര്യമായ അടുപ്പമുണ്ടാവില്ല. എന്ന് വെച്ചിട്ട് വഴക്കിട്ടിരിക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല, സൂക്ഷിക്കാം, അത്രേ ഉള്ളൂ. മകൻ നക്ഷത്രത്തിൽ അനേകം വനിതകളും അനേകം ആളുകളും ഒക്കെ ജനിച്ചിട്ടുണ്ട്. അവരിൽ നിന്ന് പേര് പറയാൻ പ്രയാസമാണ്. പണ്ട് മുരളി മനോഹർ ജോഷി മകൻ നക്ഷത്രം എന്ന് കേട്ടിട്ടുണ്ട്. തമിഴ്നാട്ടിൽ പണ്ടുണ്ടായിരുന്ന മുഖ്യമന്ത്രി ജയലളിത മകൻ നക്ഷത്രമാണ്, മകം പറഞ്ഞ് മങ്കയാണെന്ന് കേട്ടിട്ടുണ്ട്. അത് വസ്തുതയാണ്. അവരുടെ തലക്കുറിയും ജാതകവും ഒക്കെ പല പുസ്തകങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ വേണമെങ്കിൽ ഒരു 100 പേരുടെ പേര് പറയാം, നമുക്ക് അതിന് സമയമില്ല, വെറുതെ വൃഥാസ്ഥൂലത ഒഴിവാക്കുകയാണ്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് പോവാം. അപ്പോ മകൻ നക്ഷത്രം ആണായാലും പെണ്ണായാലും മേടലഗ്നത്തിൽ ജനിച്ചു എന്ന് കൂട്ടുക. മേടലഗ്നത്തിന് ശനിയും ബുധനും പാപനാണ്. ശനിയും ബുധനും അവർക്ക് ഗുണം തരില്ല. എന്തുകൊണ്ട്? എപ്പോഴും പറയുന്ന കാര്യം ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്, ആവർത്തിക്കുകയാണ്. അത് രണ്ടാം ഭാവാധിപത്യം എന്ന് പറയുന്നത് മാരകാധിപത്യം ഉണ്ടാവാം, ഏഴാം ഭാവാധിപത്യം ഉണ്ടാവാം, അതുപോലെ അഷ്ടമാധിപത്യം ഉണ്ടാവാം, കേന്ദ്രാധിപത്യ ദോഷം ഉണ്ടാവാം, ഇങ്ങനെ പല കാര്യങ്ങൾ, 11-ാം ഭാവാധിപത്യം ഉണ്ടാവാം. ഇങ്ങനെ പല കാര്യങ്ങൾ കൊണ്ട് ഈ പറയുന്ന ആളുകൾ വലിയ ഗുണം തരില്ല. ദോഷം എന്ന് വെച്ചാൽ ഗുണം തരില്ല എന്നർത്ഥം. ഇവര് ആരാധിക്കേണ്ടതായ ദൈവം ശിവനും മഹാവിഷ്ണുവാണ് എടലഗ്നം. ഇനി എടവലഗ്നക്കാരോ? എടവലഗ്നക്കാരുടെ കാര്യം വരുമ്പോ വ്യാഴവും ചന്ദ്രനും അവർക്ക് പാപനാണ്. അവരെ ആരാധിക്കേണ്ടത് ശ്രീരാമനെയും ശിവനെയുമാണ്. മിഥുന ലഗ്നക്കാരെ സംബന്ധിച്ച് കുജനും രവിയും ഗുരുവും, കുജനും രവിയും വ്യാഴവും പാപനാണ്. ഗണപതിയും ഭഗവതിയും ശിവനുമാണ് അവരെ ആരാധിക്കേണ്ടത്. അവരുടെ 5ഉം 9ഉം ഭാവം കൊണ്ടാണ് ആരെ ആരാധിക്കണം എന്ന് പറഞ്ഞാൽ വ്യത്യാസം വരാം. ചിലപ്പോൾ അഞ്ചാം ഭാവത്തിൽ ഒമ്പതാം ഭാവത്തിൽ വേറെ ഏതെങ്കിലും പ്രാധാന്യമുള്ള ഗ്രഹങ്ങൾ കയറി നിന്നാൽ അല്പസ്വല്പമൊക്കെ വ്യത്യാസം വരാം. ഇല്ലെങ്കിൽ അവരവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ സ്ത്രീകളാണെങ്കിൽ കൃഷ്ണനോട് പ്രിയം, പുരുഷന്മാർക്ക് ശിവനോട് പ്രിയം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ ലോകത്ത് നടക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കൂടുതൽ പ്രാധാന്യമുള്ളതോ കൂടുതൽ ആളുകൾ ആരാധിക്കുന്നതായ ദൈവങ്ങളെ നമ്മളും കയറി ആരാധിക്കുന്ന അവസ്ഥകളുണ്ട്. പക്ഷെ വസ്തുത ഇങ്ങനെയാണ്. മിഥുനം കഴിഞ്ഞാൽ കർക്കിടക ലക്ഷത്തിന് ശുക്രൻ പാപനാണ്. അപ്പൊ ആ ശുക്രനെ കൊണ്ട് വലിയ ഗുണം അവർക്ക് കിട്ടുന്നില്ല. അവിടെ സുബ്രഹ്മണ്യനും ഭഗവതിയും ഗുരുവായൂരപ്പൻ അഥവാ മഹാവിഷ്ണുവും ആരാധനാമൂർത്തിയായിട്ട് വരും. ചിങ്ങലഗ്നത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആരാധനാമൂർത്തി വിഷ്ണുവും മഹാവിഷ്ണുവും സുബ്രഹ്മണ്യനുമായിരിക്കും. അവർക്ക് ചിങ്ങലഗ്നത്തിന് ബുധനും ശുക്രനും എപ്പോഴും ഗുണം തരാതെ പോകും. പാപത്വമുണ്ട്, അവർക്ക് ഗുണം തരാതെ പോകും. കന്നി ലഗ്നത്തിനെ സംബന്ധിച്ച് ചന്ദ്രനും കുജനും വ്യാഴവും പാപനാണ്. അവർ വേണ്ടത്ര ഗുണം തരില്ല. മകൻ നക്ഷത്രം കന്നി ലഗ്നം, മകൻ നക്ഷത്രം കന്നി ലഗ്നം. അവരെ ആരാധിക്കേണ്ടത് ഗണപതി, ഭഗവതി, ശിവൻ, ഇവരെയാണ് ആരാധിക്കേണ്ടത്. എന്നുവെച്ചാൽ 5ഉം 9ഉം ഭാവം കൊണ്ട് ആരാധിക്കേണ്ടത്. തുലാം ലഗ്നത്തിന് makam തുലാം ലഗ്നം പറഞ്ഞാൽ ആ തുലാം ലഗ്നത്തിന് വ്യാഴവും രവിയും കുജനും പാവനായി ഭവിക്കുകയും അവര് ആരാധിക്കേണ്ടത് ശിവനെയും ശ്രീരാമനെയാണ്. 5ഉം 9ഉം ഭാവാധിപത്യം കൊണ്ട് ശിവനെയും ശ്രീരാമനെയും ഭജിക്കാം. മനസ്സിലായില്ലേ? വൃശ്ചിക ലഗ്നത്തിന് ബുധനും കുജനും ശുക്രനും പാപത്വം വരിക്കുന്നു. അവര് മഹാവിഷ്ണുവിനെയും ഭഗവതിയെയും ഇഷ്ടദൈവമായിട്ട് ആരാധിക്കാം. ധനുലഗ്നത്തിന് ശുക്രനും ശനിയും പാപനായി വരുമ്പോൾ സുബ്രഹ്മണ്യനെയും ശിവനെയും അവർക്ക് ഇഷ്ടദൈവമായി ആരാധിക്കാം. മകരലഗ്നത്തിന് ഗുരുവും കുജനും ചന്ദ്രനും പാപനായി വരുമ്പോൾ അവർക്ക് ഗണപതിയെയും ഭഗവതിയെയും ശ്രീരാമനെയും ഇഷ്ടദൈവമായിട്ട് ആരാധിക്കാം. കുംഭലഗ്നത്തിന് വ്യാഴവും ചന്ദ്രനും, കുംഭലഗ്നം മകൻ നക്ഷത്രത്തിന്, മകൻ നക്ഷത്രത്തിന്റെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വ്യാഴവും ചന്ദ്രനും പാപനാകുമ്പോൾ അവരുടെ 5ഉം 9ഉം ഭാവം കൊണ്ട് ശ്രീരാമനെയും ഹനുമാനെയും ഗണപതിയെയും ഭഗവതിയെയും ആരാധിക്കാം. മീനലഗ്നത്തിന് ശനിയും ശുക്രനും രവിയും ബുധനും പാപനായി തീരുമ്പോൾ അവർക്ക് സാധാരണഗതിയിൽ ഭഗവതിയെയും സുബ്രഹ്മണ്യനെയും ആരാധിക്കാം, അവരുടെ 5ഉം 9ഉം ഭാവം കൊണ്ട്. ഇതാണ് ഒരു നക്ഷത്രക്കാർ അറിഞ്ഞിരിക്കേണ്ട കാര്യം. ആ നക്ഷത്രം എന്ത്, എങ്ങനെ, ഏത് എന്ന് പറഞ്ഞതിന് ശേഷം ഏത് ലഗ്നത്തിലാണ് ഇവർ ജനിച്ചതെന്ന് നോക്കി ലാ എന്ന് എഴുതിയിട്ടുണ്ടാവും. നിങ്ങളുടെ ഗ്രഹനിലയിൽ ലാ എന്ന് എഴുതിയിട്ടുണ്ടാവും. ഏറ്റവും അറ്റത്ത് ഇടത്തെ കോർണറിൽ മീനലഗ്നം, അത് കഴിഞ്ഞാൽ മേടലഗ്നം, പിന്നെ ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ ലാ എന്ന് എഴുതിയിരിക്കുന്നത് എവിടെയാണെന്ന് നോക്കിയിട്ട് അത് ഏതാണ് രാശി എന്ന് നോക്കിയാൽ, ഇപ്പൊ നമുക്ക് മേടമാണെങ്കിൽ അത് രണ്ടാമത്തെ നമുക്ക് കണ്ടാൽ അറിയാം മേടലഗ്നമാണ്. ഇടവമാണെങ്കിൽ കണ്ടാൽ അറിയാം, കന്നിയാണെങ്കിൽ കണ്ടാൽ അറിയാം. അത് നോക്കി മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. ഇതാണ് മകൻ നക്ഷത്രത്തിന്റെ ഒരു ഏകദേശ ചിത്രം. അപ്പോ മകൻ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അറിയേണ്ട കാര്യങ്ങളെല്ലാം വളരെ ചെറിയ തോതിൽ ഈ അധ്യായത്തിൽ നമ്മൾ പ്രതിപാദിച്ചു കഴിഞ്ഞു. ഇനിയും ഇതുപോലുള്ള അധ്യായങ്ങളാണ് വരുന്നത്. വളരെ പ്രയോജനപ്രദമായി കാലാകാലമായി സൂക്ഷിച്ചു വയ്ക്കാവുന്ന രീതിയിലുള്ള അധ്യായങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ നിസ്സാര കാലത്തേക്ക് ആളുകളെ ത്രസിപ്പിക്കാൻ വേണ്ടിയുള്ള അധ്യായങ്ങൾ നമ്മുടെ പക്ഷത്തിലില്ല. ഇത്രയും കേട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാ ബുധനാഴ്ചയും ഞായറാഴ്ചയും വീണ്ടും വീണ്ടും നമുക്ക് കണ്ടുകൊണ്ടിരിക്കാം. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.